കോഴിക്കോട് മാളിക്കടവിൽ ആത്മഹത്യ ചെയ്യാനായി യുവതിയെ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയ കേസിൽ പ്രതി വൈശാഖനുമായിട്ട് പോലീസ് തെളിവെടുപ്പ് നടത്തുകയുണ്ടായി. റിയാസ് KMR അതിൻ്റെ വിവരങ്ങൾ നൽകുന്നു.
പ്രതി വൈശാഖനുമായി വൈശാഖന്റെ ഉടമസ്ഥതയിലുള്ള കോഴിക്കോട് മാളിക്കടവ് മോരിക്കരയിലുള്ള ഐഡൽ ഇൻഡസ്ട്രിയൽ എന്ന സ്ഥാപനത്തിലാണ് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. എലത്തൂർ പോലീസ് ഇൻസ്പെക്ടർ അന്വേഷണ ഉദ്യോഗസ്ഥനായ KR രഞ്ജിത്തിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ സംഭവസ്ഥലത്ത് എത്തിച്ചത്. രാവിലെ 10:30 കഴിഞ്ഞ് എത്തിച്ച പ്രതിയെ അരമണിക്കൂറിലേറെ നേരം ഈ സംഭവ സ്ഥലത്ത് തെളിവെടുത്തു. കൊലപാതകം നടത്തിയത് ഈ സ്ഥലത്ത് വെച്ചായിരുന്നു. ഈ സ്ഥലത്ത് വെച്ചാണ് ഇക്കഴിഞ്ഞ ശനിയാഴ്ച 24-ന് 26-കാരിയായ യുവതിയെ ഒരുമിച്ച് ജീവനൊടുക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പിന്നീട് തൂക്കിലേറ്റി കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായത്. ക്രൂരവും പൈശാചികവുമായ കൊലപാതകം നടത്തിയത് ഇവിടെ വെച്ചായിരുന്നു. ആ കൊലപാതകത്തിന്റെ രീതികളെല്ലാം തന്നെ പ്രതിയോട്, വൈശാഖനോട് സംഭവ സ്ഥലത്തെത്തി പോലീസ് കൃത്യമായി ചോദിച്ചറിഞ്ഞു. മറ്റ് ഇടങ്ങൾ ഏതൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ചോദിച്ചറിഞ്ഞു. അത് പ്രതി കൃത്യമായി പോലീസിനോട് വ്യക്തമാക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഈ യുവതിയെ മയക്കുന്നതിനായി ജ്യൂസ് വാങ്ങിയ കടയിലും പോലീസ് എത്തി തെളിവെടുപ്പ് നടത്തി. പ്രതിയുമായി എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഇവിടെ നിന്നും തനിക്കും സുഹൃത്തിനും കഴിക്കാൻ ജ്യൂസ് കൊണ്ടുവരിക എന്നൊരു നിർദ്ദേശം, ആ നിർദ്ദേശം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ കടയിൽ നിന്നും ജ്യൂസ് വാങ്ങിയത്. ആ വാങ്ങി പിന്നീട് കടയുടമയ്ക്കൊന്നും ഇത് സംബന്ധിച്ച് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആണ് ഇത് വാങ്ങി ഇവിടെ എത്തി. പിന്നീട് ആ ജ്യൂസിൽ ലഹരി ഗുളിക, അതായത് മയക്ക് ഗുളിക നൽകിക്കൊണ്ട്, ലഹരി ഗുളികയല്ല ക്ഷമിക്കണം, മയക്ക് ഗുളിക അതിൽ കലർത്തിക്കൊണ്ടാണ് ഈ പെൺകുട്ടിയെ അർദ്ധബോധാവസ്ഥയിലാക്കുകയും തൂക്കുകയർ കഴുത്തിലിടുകയും പിന്നീട് സ്റ്റൂൾ തട്ടിമാറ്റി കൊലപ്പെടുത്തുകയും ചെയ്യുന്ന പൈശാചികമായ രീതി വൈശാഖന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. വൈശാഖനെ ഫെബ്രുവരി 2 വരെ 5 ദിവസത്തേക്കാണ് പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. ഇന്നലെ ആദ്യത്തെ ദിവസം പോലീസ് കസ്റ്റഡിയിൽ ലഭിച്ചതിൻ്റെ ആദ്യത്തെ ദിവസം പൂർണ്ണമായും ചോദ്യം ചെയ്യലിലാണ് പോലീസ് സംഘം വിനിയോഗിച്ചത്. അതിനുശേഷം ഇന്നാണ് പോലീസ് വിശദമായ തെളിവെടുപ്പിലേക്ക് നീങ്ങിയത്. മറ്റിടങ്ങളിൽ കൂടി വൈശാഖനെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ 10 വർഷമായി ഈ യുവതിയുമായി, കൊല്ലപ്പെട്ട യുവതിയുമായി വൈശാഖന് ബന്ധമുണ്ടായിരുന്നു. കഴിഞ്ഞ 10 വർഷമായി 16 വയസ്സ് മുതൽ ആ യുവതിയെ വൈശാഖൻ പീഡിപ്പിച്ചു വരുന്നുണ്ട് എന്നുള്ള കാര്യം പോലീസിന് വ്യക്തമാവുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോക്സോ കുറ്റം ഉൾപ്പെടെ ചുമത്തിയിട്ടുണ്ട്. പിന്നീട് ഈ യുവതി വിവാഹം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ബന്ധത്തിൽ തർക്കം ഉണ്ടായ സമയത്ത് യുവതിയെ കൗൺസിലിങ്ങിന് പല കേന്ദ്രങ്ങളിൽ വൈശാഖൻ കൊണ്ടുപോയതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. അത്തരം കൗൺസിലിംഗ് കേന്ദ്രങ്ങളിൽ എത്തിച്ചും പ്രതിയുമായി പോലീസ് തെളിവെടുക്കും. കൂടാതെ ഈ വൈശാഖനോട് ഇറങ്ങി വരുന്ന സമയത്ത് മാധ്യമപ്രവർത്തകർ കുറ്റബോധമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കുറ്റബോധമുണ്ട് എന്ന മറുപടിയാണ് വൈശാഖൻ നൽകിയത്. ഭാര്യയ്ക്ക് ഇത് സംബന്ധിച്ച് എന്തെങ്കിലും അറിവുണ്ടായിരുന്നോ എന്ന കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഭാര്യയ്ക്ക് ഒരു അറിവും ഉണ്ടായിരുന്നില്ല എന്ന കാര്യവും വൈശാഖൻ പങ്കുവയ്ക്കുകയുണ്ടായി. അങ്ങനെ കുറ്റബോധമുണ്ട് എന്നൊരു വെളിപ്പെടുത്തലാണ്. അതിനിടെ ഈ വൈശാഖനും ഒപ്പം തന്നെ ഭാര്യയും ചേർന്ന് ഈ യുവതിയുടെ മൃതദേഹം കാറിലേക്ക് കയറ്റുന്ന, ആശുപത്രിയിൽ എത്തിക്കാനായി കാറിലേക്ക് കയറ്റുന്ന CCTV ദൃശ്യങ്ങളും ഇന്ന് പുറത്തു വരികയുണ്ടായി. വളരെ നിർണായകമായ ഒരു ദിവസമാണ് ഈ കേസിനെ സംബന്ധിച്ച് ഇന്ന്.
ശരി.